അഞ്ചു കൊല്ലമായി ഞങ്ങളുടെ പപ്പു അപ്പൂപ്പൻ ഞങ്ങളെ വിട്ടു പോയിട്ട് ഇന്ന് അപ്പൂപ്പന്റെ ആണ്ട അഥവാ ഓർമ്മ അല്ലെ മെമ്മറി നാലു കൊല്ലവും നല്ല രീതിയിലൊക്കെ ആഘോഷിച്ചു അതിനുള്ള നിവൃത്തിയില്ല ഇരിക്കുന്ന ഇരുപ്പുണ്ടോ എഴിട്ട് കൊച്ചുമക്കളുണ്ടെങ്കിലും എന്നെയായിരുന്നു ഭയങ്കര കാര്യം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഉമ്മറത്തെണ്ണയിൻ തേച്ചിരിക്കുന്ന കണ്ടോ ഒരുമാതിരി വറുത്തു കോരി വെച്ചു വെക്കുന്ന പഴം ആരുണ്ടെങ്കിലും എന്നെ വിളിക്കത്തുള്ളൂ അമ്പികേ അമ്പികേ അവസാന കാലത്ത് നല്ല രീതിയിലൊക്കെ ഞാൻ നോക്കി അതുകൊണ്ട് എന്താ ഇരുപത് സെന്റ് സ്ഥലം ചുളുവിന് ഞാനങ് അടിച്ച് മാറ്റി അപ്പൂമ്മനെ ഞാൻ പറ്റ അയ്യോ ഓർക്കാതെ പറഞ്ഞാണ് എൻ്റെ അപ്പൂപ്പ രാത്രി വന്ന് പേടിപ്പിക്കല്ലേ തീരമുള്ള പരിപാടി ഞാൻ അറിയാതെ വിളിച്ചു പറഞ്ഞു വന്ന് പേടിപ്പിക്കാൻ ചെയ്യാമോ തൽക്കാലം ഇതുകൊണ്ടൊക്കെ അങ്ങ് തൃപ്തിപ്പെടണം ചക്കര ചക്രവർത്തി അംബികെ ഓ നീ എന്താ പരിപാടിയാണ് ഈ കാണിച്ചത് എന്തുവാ എടി രാവിലെ ഫാസ്റ്റ് ആയിട്ട് കുളിച്ചിറങ്ങിയ ഡ്രസ്സും ധരിച്ച് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്ന എനിക്ക് ഈ പാലും പഴമാണോ നീ വെച്ചേക്കുന്നത് ഇട്ടിട്ട് സമ്പാർ ഒന്നും ഇല്ല നിങ്ങക്ക് വെച്ചേക്കല്ലേ പിന്നെ അപ്പൂപ്പന അപ്പൂമ്മൻ എന്തിന് ആ പാലും പഴം വെച്ചാൽ അപ്പൂപ്പന്റെ ആത്മാവ് വരുത്തില്ലേ അല്ല തത്തമ്മയുടെ ആത്മാവ് കുറിച്ചിട്ട് പോവും അല്ലെങ്കിൽ തന്നെ ജീവിച്ചിരുന്നപ്പഴാ വെറും പഴം പഴം ഒന്നല്ലോടി നിങ്ങൾ ഇങ്ങനെ കരുതി കൊണ്ടിരുന്നത് ഈ തത്ത് എഴുന്നിട്ട് മുമ്പിൽ ഈ പഴം വെച്ചത്മാവിനെത്തിന്റെ നിങ്ങൾ നല്ല രീതിയിൽ ഓർമ്മിപ്പിക്കത്തില്ലായിരുന്നു എടി എന്റെ അപ്പൂപ്പൻ ഓർമ്മ നടത്തേണ്ട ആവശ്യം എനിക്കില്ല അപ്പൂപ്പൻ ഓർമ്മ നഷ്ടപ്പെട്ടല്ലയോ മരിച്ചത് എടി വെളിയിലോട്ട് ശ്വാസം തിരിച്ചെടുക്കാൻ അപ്പൂപ്പം മറന്നുപോയി നാട്ടുകാർക്കും വീട്ടുകാർക്കും ഉപകാരി അല്ലേലും മനുഷ്യനെ പെട്ടെന്ന് അങ്ങ് വിളിക്കും സംഭവം ശരിയാണ് ഇരുന്നിരിപ്പിലാണ് ഇവിടെ അപ്പൂപ്പം മരിച്ചത് ഇവിടെ അപ്പൂപ്പനും അപ്പൂപ്പന്റെ അനിയനുമായിട്ട് അതിർത്തി തർക്കം ഉണ്ടായിരുന്നു അപ്പൂപ്പൻ്റെ അനിയനെ അതിർത്തി കൊണ്ടൊരു കമ്പി അങ്ങ് കുത്തി ഇതിനപ്പുറത്തോട്ട് കേറരുന്ന് പറഞ്ഞു ഇവടെ അപ്പൂപ്പൻ ദേഷ്യപ്പെട്ടു ചെന്ന ആ കമ്പിയുടെ പുറത്തോ ഒറ്റ ഇരിപ്പ

കൊലക്കെ ഇവിടെ ഇല്ലാത്തത് കാര്യം ഒന്നാം തീയതി ഒരെണ്ണം അടിക്കാനും നിർത്തിയില്ല അവൾ പൈസയും തരത്തില്ല ഞാനൊരു മൈൻഡ് എടുത്ത് വെച്ചാൽ നൂറ്റമ്പത് ആൾക്കാരാണ് ഇവിടെ വരുന്നത് ഇന്ന് പച്ചക്കി ഇരിക്കുവ ഒരു പുല്ലനെ ഇങ്ങോട്ട് കാണുന്നില്ല ആരാണ്ട് കിണറ്റി വീണെന്ന് തോന്നലോ ക്ലേ ളമളെട്ടുന്നു സ്വന്തമായിട്ട് എൻട്രി മ്യൂസിക് കേറി അയ്യോ അയ്യോ പാവം അല്ല കിട്ടി പോയിട്ടുമാരനപ്പൂപ്പനെ അപ്പൂപ്പം വന്നല്ലോ എന്ന് പറഞ്ഞതാ എങ്ങനെ വരായിരിക്കും അടാ എന്റെ ഓർമ്മയല്ലയോ അതൊക്കെ വന്നാതിരിക്കാൻ പറ്റുമോ എനിക്ക് സുമാരൻ്മാവരുന്ന കാര്യം പറഞ്ഞായിരുന്നു ഞാൻ വണ്ടി വിട്ടേനുമല്ലോ ഉം ഞാൻ വണ്ടി വിട്ടേനായിരുന്നു ഇതുപോലെ അമ്മാവ് ഇങ്ങോട്ട് വരുന്നോ ഞാൻ വണ്ടി വിട്ടേനെ എന്ന് പറഞ്ഞാൽ ആളുകൾ ഞാൻ പറഞ്ഞു വണ്ടി വിടാൻ ഫോണിനെ വണ്ടി വിട്ടു പി പി പറഞ്ഞു നീ നിന്റെ പ്രായമില്ല എന്റെ മൂത്തമോൻ ഭാസ്കരൻ അവന് ഇറക്കി കാർ എടുത്ത് ആരും എടുക്കും കാറ് ഈ വഴി എന്താ ഈ വഴിയൊക്കെ ടാറ് ചെയ്തിട്ടേക്കില്ലേ ആ ടാറോടെ കിട്ട് വലിക്കും ഞാൻ അതാണ് ഞാൻ ചോദിച്ചത് അമ്മാവൻ എന്താ ഈ വഴിയൊക്കെ ഒത്തിരി ആളായല്ലോ കണ്ടിട്ടുടാ ഒന്നിച്ച് നടന്നേലോട് പോയിട്ട് അപ്പൊ അവന്റെ ഓർമ്മയായിട്ട് ഞാനിവിടെ വന്നില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ദരിദ്രവാസിയാണെന്ന് കല് ശരി കണ്ണിന് പോകാൻ വേണ്ടി വന്നത് ആട്ടൊക്കെ ഇല്ലയോ ആടാ അമ്മാവൻ എങ്ങനെ അമ്മാവൻ തന്നെ ഇങ്ങനെ നിറച്ച വിഗ മീഷ നരച്ചത് അതല്ല ഇതൊക്കെ എങ്ങനാ അതൊക്കെ കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചോ അതല്ലേ പത്തൻ്റെ താടാടിക്കാൻ പത്തിരിക്കുന്നു എവിടെ നിന്ന് തരാനൊക്കെ ഉണ്ടോ ഇന്നലെ ഒരു കുപ്പി വാച്ചത് പിടിഞ്ഞു കുടിച്ച് അതിനകത്ത് തീപ്പെട്ടിക്കൊള്ളിയും കത്തിച്ചിട്ട് നീലവെളിച്ചും കണ്ടിട്ടില്ല ഞാൻ കിടന്നു തുടങ്ങിയത് എവിടെ കാണാനത് ഇവന്റെ ആണ്ടും കാര്യങ്ങളൊക്കെ ഇല്ലയോ എനിക്കൊന്ന് കരയുടെ ഒരു ചെറിയ സാധനം അടിക്കണം ഞാൻ ഞാൻ കണ്ണി കുത്തിയാ പോരാ കാരണീന് വന്നോളൂ സമാന രൂപ പൈസ പെൻഷൻ കിട്ടുന്നില്ല വാങ്ങി എനിക്ക് പെൻഷൻ കിട്ടിയ പൈസ ഒക്കെ പോയി ആഴ്ച പെൻഷൻ കിട്ടിയെന്ന് ഭാസ്കര വിളിച്ചപ്പോ കഴിഞ്ഞ ആഴ്ച പെൻഷൻ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ഓട്ടോ വിളിച്ചു ചെന്ന് ആയിരം രൂപ പെൻഷൻ കിട്ടി ആയിരത്തി മുന്നൂറ് രൂപ ഓട്ടോ ചാർജ് ആയി മുന്നൂറ് രൂപ അവനോട് കടം പറഞ്ഞു ഞാൻ പറഞ്ഞു അടുത്ത പെൻഷൻ കിട്ടുമ്പോൾ തരാമെന്ന് മുന്നൂറ് രൂപ വീണ്ടും കടവാക്കാനാണ് പരിപാടി അവരുടെ സാധനം ഇസയില്ല അവിടെ ഇല്ല പൈസ ഞാൻ ഈ സാധനം വാങ്ങിക്കാൻ പൈസ അവള് തരുത്തില്ല ഈ പെണ്ണുങ്ങടെ പൈസ അടിച്ചു തരാൻ വേണ്ടി ചെറിയ ചെറിയ മാർഗങ്ങളും കാര്യങ്ങളും ഉണ്ട് അതായത് എനിക്കൊന്ന് പറഞ്ഞു പറഞ്ഞാ അമ്പികളെ ആ അപിയേ ഈ സുമാനമ്മ വന്നേക്കുന്നവരെ പ്രതീക്ഷിച്ചില്ലെങ്കിൽ വന്നല്ലോ എന്തായാലും വരാതിരിക്കാൻ പറ്റൂടി കൊച്ചേ ഇവര് ഞാനും അങ്ങനെ നടന്നതല്ലെയോ ഇവന്റെ ഓർമ്മയൊക്കെ മറക്കാൻ പറ്റൂ ഞാൻ കൗണ്ടറിക്കാൻ ആ രീതിയിൽ തോളോട് തോൾ ചേർന്ന് നടന്നവരാ നിങ്ങൾ പിന്നെ ഞങ്ങൾ ആ പരിപാടി അങ്ങ് നിർത്തി എന്റെ അവന്റെ തോളറിഞ്ഞ് തീ പിടിക്കുവായിരുന്നു അപ്പേ ഒരു മതി നോട്ട കൊണ്ടിരിക്കുക മറന്നോ എന്റെ ഓർമ്മ ദിവസമായിട്ട് ഞാൻ വന്നതുകാരും നിന്ന് ആന എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് സംസാരിക്കാൻ പാടില്ല സംസാരിക്കും തിരിച്ചെടുക്കുക ഇങ്ങനൊക്കെ എന്താണോ ജാതി അത് കണ്ട ഇതെന്താ കേട്ടി വെച്ചേക്കുന്നത് ഇതെന്താ കേട്ടി വെച്ചേക്കുന്നത് പഴവും പാലും

ഇല്ല നിനക്കൊരു ഈ വീട് നന്നായിട്ട് നടക്കുന്നുണ്ടോ ആത്മാവിന് ശാന്തി കിട്ടണം അതിന് കള്ളു വെച്ചേ പറ്റത്തുള്ളൂ നമ്മൾ വെച്ചാധാര ആരാധന ഒക്കെ ഉള്ള കുടുംബക്കാരാ നമ്മള് നീ അത് മറക്കരുത് ഒരിക്കലും എന്താ അല്ല നമുക്കത് വാങ്ങിക്കാൻ ഒരു സാധനം വാങ്ങിക്കണെങ്കിൽ അവിടെന്ന് എപ്പോഴേ ഞാൻ അതുകൊണ്ട് അവിടെ തന്നെ രൂപ ഉണ്ട് എന്താന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ അമ്മായി വിളിച്ചപ്പോ അമ്മായി പറഞ്ഞു അമ്മാവിന് ഇപ്പൊണ്ടാക്കുന്നതാണ്

പിന്നെ ഇവന്റെ ഓർമ്മയാണ് അത് അടുത്ത വർഷം വീണ്ടും ഓർമ്മ വരും വരുന്ന ഒന്നാം തീയതി അല്ലേ അതും കുഴപ്പമില്ല ഇവന്റെ ആത്മാവിനെ കൊടുക്കാൻ വേണ്ടിയില്ലേ മൂന്ന് ഗ്ലാസ്റ്റടുത്ത് വേണ്ട രീതിയിലൊക്കെ ചെയ്യണം അച്ചാറുണ്ട് ആചാരങ്ങളൊക്കെ നമ്മൾ മറക്കാൻ പാടില്ല ആ സംഭവങ്ങളൊക്കെ ഒരു മൂന്ന് ഗ്ലാസും ഇടാ ഇല എടുക്കണ ഏഹ് ഇല എടുക്ക എല്ല എടുക്ക എവിടെ അമ്മ ഇവിടെ എല്ലാം അവിടെ ഇട്ടാ വിട്ടിടാ ശ്രദ്ധിക്കാൻ പറ്റാ അത് പൊത്തം പൊട്ടിച്ച് ഞാൻ വിട്ട് ഓടിക്കി നിങ്ങൾക്ക് അതിന് വൈരാക്കണിച്ച് അല്ലെ ഇത് പൂവഴിക്കും പൂവെടുക്കൂവിക്കട്ടെ ആ പഠിക്കട്ടെ നല്ലതോ എനിക്ക് മതി എനിക്ക് കാര്യങ്ങളല്ലേ വളരെ ഭംഗിയായിട്ട് നടക്കാണ് പിന്നെ മനസ്സിൽ ധ്യാനിച്ച് എൻ്റെ സങ്കടങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം മനസ്സിൽ പറഞ്ഞ് പിന്നെ ആത്മാവിനോട് പറഞ്ഞിട്ട് ശാന്തിയായി സമാധാനമായി എൻ്റെ അപ്പൂപ്പൻ എന്നും ദൈവത്തിൻ്റെ ഇരിക്കണം ഞങ്ങൾക്ക് സമാധാനം തരണം ഇവനെ ജോലി കൊടുക്കണം അതൊക്കെ പറഞ്ഞ് ആവശ്യമില്ല അത് പറയണ്ട പറയണ്ട അത് പറയണ്ടത് പ്രാർത്ഥിക്കും പപ്പൂപ്പൂപ്പാ എനിക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ടാന്നേ ഞാൻ ഈ പഴവും പാലിൽ ഒതുക്കിയത് എന്നോട് പൊറുക്കണാ പൂപ്പമയത്ത് എന്നോട് പറയുമായിരുന്നു കട്ടൻ ചായ ഇട്ടാറ്റിറ്റോണ്ട് താ പോളയെന്ന് കാരണം ഞാൻ പച്ചവെള്ളത്തിൽ പൊടിയിട്ടുണ്ട് പോയിട്ടുണ്ട് എന്നോട് ക്ഷമിക്കണേ അപ്പൂപ്പാ പഞ്ചായത്തോട് ഓട്ടോ റിഷോ കുടുങ്ങുന്നു തൊട്ട് തെറുപ്പിക്കട്ടെ തൊട്ട് തൊട്ട് തെറുപ്പിക്ക തൊട്ട അങ്ങോട്ട് തെറപ്പിക്കളെ പപ്പുവേ പിള്ളേർ സംഭവങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി ഇല്ലാത്ത പൈസ ചിലവാക്കി പട്ടാളക്കാരൻ്റെ വീട്ടിലെ പട്ടിയെ ഒഴിവാക്കി കുട്ടി ചെറുക്കൻ പോയി സാധനം മാറ്റണം നിനക്ക് തന്നത് നിൻ്റെ ആത്മാവ് ശാന്തി കിട്ടി പിള്ളേർക്ക് വീട്ടിൽ കാവലായിട്ട് നിന്നിട്ട് നിന്റെ പേലുള്ള പച്ചസെൻറ്റ് ബസ് ഇവിടെ പേരിൽ എഴുതി കൊടുത്തിട്ട് ചെയ്യാനോ ആ ഇരുപത്തഞ്ച് ബസ് എഴുതി കൊടുത്തിട്ട് ചെയ്യാനോ ഒപ്പറ്റിട്ട് എല്ലാവരെയും സംരക്ഷിച്ചും ഈ കുടുംബത്തെ സംരക്ഷിച്ചും ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തന്നും എല്ലാം ഫലപ്രദമായി നീ സ്വീകരിച്ചു എന്ന് എന്നോട് പറ എന്നോട് പറ പറ നീയേ തൊട്ട് കൊടുത്തേ തൊട്ട് കൊടുത്തട്ടെ തിരിഞ്ഞ് നോക്കരുത് ഉം തിരിഞ്ഞ് നോക്കാൻ പാടില്ല തല തിരിച്ചുഞ്ഞോക്ക് പോരട്ടെ എന്തുവാ എന്റെ പപ്പുപ്പൂപ്പിന്റെ മോക്ഷം കിട്ടിയില്ല അത് പോരായോപ്പൂട്ടിയാ മോശം കിട്ടണമായിരുന്നു അയ്യാ അപ്പൊ കള്ളോടിക്കാനുള്ള പരിപാടി ആയിരുന്നില്ലേ